എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളുടെ കാനഡ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇതിനു മുമ്പ് നയാഗ്ര വാട്ടർഫോൾസിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാൻ മറക്കരുതേ. ഇതിപ്പോൾ ഞങ്ങൾ വാൻകൂവറിൽ നിന്ന് മോർണിംഗ് ഫ്ലൈറ്റ് എടുത്ത് കാൽഗറിയിലാണ് വന്നിട്ടുള്ളത്. കാൽഗറിയിൽ വന്ന് ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്ത ശേഷം ഡൗൺ ടൗണിലുള്ള ഏൾസ് റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത് ലഞ്ച് കഴിക്കാനായിട്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റ് ആംബിയൻസ് ആകട്ടെ അവിടുത്തെ ഫുഡാകട്ടെ എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഞാനിത് ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ്. കാൽഗറിയിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ ട്രഫിൾ ഫ്രൈസ് ആണ് ഓർഡർ ചെയ്തത്. പിന്നെ മെയിൻ ഡിഷായിട്ട് 2 truffle tortellini with a side of Cajun chicken, പിന്നെ അത് കൂടാതെ ഒരു നാഷ്വിൽ ക്രിസ്പി ചിക്കൻ സാൻഡ്വിച്ചും അതിൻ്റെ കൂടെ ഒരു ട്രഫിൾ ഫ്രൈസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നല്ലൊരു ഡെലിഷ്യസ് മീലൊക്കെ കഴിച്ച ശേഷം അടുത്ത് തന്നെയുള്ള ഒരു മോളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞാൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് സെഫോറയിലേക്കാണ്. അവിടുന്ന് കുറച്ച് പെർഫ്യൂംസൊക്കെ പിക്ക് ചെയ്തു. ഞങ്ങളിവിടെ കാൽഗറിയിൽ 2 nights and 3 days ആണുള്ളത്. അപ്പോൾ ഇന്നത്തെ ദിവസം calgary ഡൗൺ ടൗൺ ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം നാളെ രാവിലെ തന്നെ ഞങ്ങൾ ബാൻഫിലേക്ക് പോകുന്നുണ്ട്. അതൊരു ഫുൾ ഡേ ട്രിപ്പാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇനിയിപ്പോൾ കാൽഗറിയുടെ ഡൗൺ ടൗണൊക്കെ ഒന്ന് കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിനി ഡൗൺ ടൗണിലൊക്കെ പോയിട്ട് ഇനി രാത്രിയിൽ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി തിരിച്ച് ഹോട്ടലിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത ദിവസം രാവിലെ ഞങ്ങളിവിടെ കാൽഗറിയിൽ നിന്നും ബാൻഫിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ബസ്സിലാണ് പോകുന്നത്. ഫ്ലിക്സ് ബസ്സിൽ ഞങ്ങൾ നേരത്തെ തന്നെ 3 പേർക്കുമുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ calgary ടു ബാൻഫ് യാത്രയാണിത്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. റോക്കി മൗണ്ടൻസൊക്കെ കണ്ടു തുടങ്ങി. calgary ഡൗൺ ടൗണിലെ ആ ഒരു കാഴ്ചകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെ ശരിക്കും ഈ ബസ് യാത്ര എൻജോയ് ചെയ്യുകയാണ്. പിന്നെ ഇവിടുത്തെ ബസ് യാത്രയൊക്കെ വളരെയധികം കംഫർട്ടബിളാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ നയാഗ്ര വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെയും ഞങ്ങൾ ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫ്ലിക്സ് ബസ്സിലാണ് ഞങ്ങൾ കാൽഗറിയിൽ നിന്നും ബാൻഫിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് 11:30-ക്കാണ് ഞങ്ങളുടെ gondola റൈഡ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സൺഡേ ആണ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പള്ളിയിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച ശേഷം അവിടെ നമുക്ക് ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൂടാതെ പിന്നെ ഫുഡൊക്കെ കഴിക്കാനായിട്ടാണെങ്കിലും ഒരുപാട് റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ ഒരു 15 മിനിറ്റ് മുമ്പ് തന്നെ ഇവിടെ ബാൻഫ് ഗൊണ്ടോളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾക്കുള്ള gondola ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി ഇതിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത കാഴ്ചകളൊക്കെ കാണാനായിട്ട് മൂന്നുപേരും റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു 2012 ഞങ്ങളൊരു യൂറോപ്യൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വിറ്റ്സർലൻഡിൽ ഇതുപോലൊരു കേബിൾ കാർ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണെന്നറിയാവോ? താഴെ നോക്കുമ്പോൾ ആ ഒരു വാലിയും പിന്നെ ഇങ്ങനെ ഈ മൊത്തത്തിലൊരു പച്ചപ്പാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഈ മലനിരകളും ഒക്കെ കണ്ട് ഞങ്ങളിതേ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് നിന്നുള്ള കാഴ്ചകളാണെങ്കിൽ അതിമനോഹരമാണ്. എനിക്ക് പറയാനായിട്ട് വാക്കുകൾ തന്നെ കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ തന്നെ ഇതൊന്ന് കണ്ടു നോക്ക്. ഇപ്പോൾ ദേ ഇവിടെ നിന്നും ഇങ്ങനൊരു ബോർഡ് വാക്കുണ്ട്. അപ്പോൾ നമുക്ക് ആ പീക്ക് വരെ പോകാനുള്ള സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പ്രകൃതി ഭംഗിയൊക്കെ നന്നായിട്ട് ആസ്വദിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ഇരിക്കാൻ തന്നെ തീരുമാനിച്ചു. എവിടേക്ക് ക്യാമറ വെച്ചാലും അതിമനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ഫോട്ടോസൊക്കെ എടുക്കാം. അങ്ങനെ കുറേയധികം ഫോട്ടോസൊക്കെ എടുത്ത ശേഷം വീണ്ടും ഞങ്ങൾ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും സുവനീർസൊക്കെ വാങ്ങണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ സ്നാക്സോ കോഫിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് അടുത്ത് തന്നെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ വാഷ്റൂം ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചധികം സമയം അവിടെ നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം തിരിച്ച് gondola റൈഡ് ആണിപ്പോൾ ഞങ്ങൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ലേക്ക് ലൂയിസിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നും ലേക്ക് ലൂയിസിലേക്ക് ബസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളൊരു ഡേ പാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബാൻഫിൽ ഏത് റൂട്ടിലേക്ക് പോയാലും ആ ഒരു ഡേ പാസ് യൂസ് ചെയ്താൽ മതിയാകും. അങ്ങനെ ദേ ഞങ്ങൾ ലേക്ക് ലൂയിസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ lake louise കാണാനായിട്ട് പോവുകയാണ്. നല്ല ഭംഗിയുള്ള ഒരു ലേക്കാണ് കേട്ടോ ഇത്. ഇത് കൂടാതെ ലേക്ക് മൊറൈനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ ലേക്ക് ലൂയിസും അതുപോലെ തന്നെ ലേക്ക് മൊറൈനും പിന്നെ അത് കൂടാതെ ഈ banff gondola റൈഡും, ഇത് മൂന്നുമാണ് പ്രത്യേകമായിട്ട് നിങ്ങളുടെ ഈ ഒരു ട്രിപ്പിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പം ഞങ്ങളിപ്പോൾ ലേക്ക് മൊറൈനിൽ പോയിട്ടില്ല, ഈ ലേക്ക് ലൂയിസിലേക്ക് മാത്രമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദേ ഈ വെള്ളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എത്ര ഭംഗിയാണല്ലേ ആ ഒരു മലനിരകളും പിന്നെ ആ ഒരു വെള്ളത്തിന്റെ ഒരു കളറും നോക്കിയാൽ നല്ല ടെർക്കോയ്സ് വാട്ടറൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണല്ലേ. ഇനി ഞങ്ങളിവിടുന്ന് അവസാനത്തെ ഫ്ലിക്സ് ബസ്സിൽ തിരിച്ച് calgary യിലേക്കാണ് പോകുന്നത്. അങ്ങനെ മനോഹരമായൊരു ദിവസം കൂടി അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank you.